V two T N A, V two J W, okay, nice copy, um, uh, Sanal, and uh, uh, you are filling up the meter full, uh, uh, Sanal. Uh, hope you are uh, using a linear to T N A V two J W.
V two Juliet Alpha Whiskey, this is V two Tango November Alpha. I am pushing hundred watt at the moment uh, to the amplifier input, and the transceiver is uh, Bitex version six. Anyway, thank you very much for the short Q S O.
OnAir മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പം ഇന്നുള്ളത് ഒരു ഹാം റേഡിയോയുടെ ഒരു എക്സ്പേർട്ടാണ് മിസ്റ്റർ SanalKumar. അദ്ദേഹം കഴിഞ്ഞൊരു പത്തിരുപത് വർഷമായിട്ട് ham radio ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹാം റേഡിയോയുടെ ഇന്നത്തെ കാലത്തെ പ്രസക്തി എന്താണ്, ഇന്നത്തെ കാലത്ത് എത്ര പേര് ham radio യൂസ് ചെയ്യുന്നു, അതിൻ്റെ ടെക്നോളജി എങ്ങനെയാണ്, ആൾക്കാർ ഇനി ham radio യൂസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ എന്തൊക്കെ പഠിക്കണം, ഇല്ലെങ്കിൽ ഏതൊക്കെ മേഖലയിലുള്ളവർക്ക് ഇത് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ, ഇതിൻ്റെ ഇന്നത്തെ ഈ ഇന്നത്തെ കാലത്തെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത് വർഷമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സാർ അതിനെ തിരുത്തി അത് മുപ്പത് വർഷമാണ് അല്ലേ? മുപ്പത് വർഷമായിട്ട് സാർ ഉണ്ട് അല്ലേ ഫീൽഡിൽ
മുപ്പത് വർഷത്തിന് പുറത്ത് എൺപത്തി എട്ടിലാണ് എനിക്ക് ham radio license കിട്ടുന്നത്, Nineteen eighty eight.
കിട്ടുന്നു? Okay sir. ആ അപ്പോൾ അന്ന് മുതൽ സാർ ആക്റ്റീവായിട്ട് ham radio വർക്ക് ചെയ്യുന്നുണ്ട്. സാർ ഏതൊക്കെ മേഖലകളിലാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്? ഇല്ലേ സാർ ഇടയ്ക്ക് സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ആറ്റുകാൽ പൊങ്കാലയുടെ സമയത്ത്, പിന്നെ നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ ദുരന്തങ്ങൾ വരുന്ന സമയത്ത്, ഇൻഫാക്ട് പ്രകൃതി ദുരന്തങ്ങൾ വരുന്ന സമയത്തൊക്കെ ഹാം റേഡിയോയുടെ ഉപയോഗമുണ്ട് എന്നുള്ളത് സാർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
എന്താണ് ham radio? കാരണം ഇത് പലർക്കും ഒരു അത്ഭുതമാണ്. ഒരു വ്യക്തി വയർലെസ് സെറ്റുമായിട്ട് റോഡിൽ കൂടെ നടക്കുന്നു, കാറിൽ നിന്ന് വയർലെസ് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഇക്കാലത്ത് ഇതിനകത്ത് വലിയ പുതുമ തോന്നാൻ സാധ്യതയില്ല. കാരണം പല സർവീസുകളും ഇപ്പോൾ ചെറിയ വയർലെസ് സെറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, അവരുപയോഗിക്കുന്ന സെറ്റിനും നിങ്ങളുടെ എക്യുപ്മെൻറ്റിന് എന്താ പ്രത്യേകത? പോലീസ് ഉപയോഗിക്കുന്നുണ്ട്, പട്ടാളം ഉപയോഗിക്കുന്നുണ്ട്, എക്സൈസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ham radio എന്നാൽ എന്ത് എന്നുള്ളതാണ്. ഹാമിൻ റേഡിയോയുടെ ശരിക്കുള്ള ശാസ്ത്രീയ നാമം amateur radio എന്ന് വേണമെങ്കിൽ പറയാം. പല രാജ്യങ്ങളിലും amateur radio എന്നാണ് അറിയപ്പെടുന്നത്. അമച്വർ എന്ന് പറഞ്ഞാൽ അറിയാം, പ്രൊഫഷണൽ അല്ലാത്ത ഒരാൾ. പ്രൊഫഷണൽ radio അല്ല, amateur radio. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ബ്രീഫായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ആദ്യകാലത്ത് തന്നെ ആൾക്കാർക്ക് radio ട്രാൻസ്മിഷനിലും radio സാങ്കേതികതയിലും താല്പര്യം ഉണ്ടായിരുന്നു പല ആൾക്കാർക്കും, സാങ്കേതിക കുതുകികൾ. അപ്പോൾ പ്രത്യേകിച്ച് വേൾഡ് വാറുകൾ, ലോക മഹായുദ്ധങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരുപാട് വയർലെസ് സെറ്റുകൾ ആക്രിക്കടകളിൽ വന്നു. മിലിറ്ററി സർപ്ലസ് ലേലം ചെയ്തു, അല്ലാതെ എല്ലാം ആക്രിക്കടകളിൽ വന്നു. അപ്പോൾ ഇത് ലോകവ്യാപകമായിട്ട് RadioTechnology താല്പര്യമുള്ള ആൾക്കാർ ഇതിനെ അവരുടെ വീട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ട് പോവുകയും ഇതിനെ പൊളിച്ച് റീവയർ ചെയ്ത് ഒരു ഫ്രീക്വൻസിയൊക്കെ കുറച്ച് ഫ്രീക്വൻസി സെറ്റ് ചെയ്ത് സ്വന്തമായിട്ട് ഇതിനെ സംസാരിക്കുകയും ചെയ്തു.
അപ്പോൾ ലോകവ്യാപകമായിട്ട് ഇങ്ങനൊരു സംവിധാനം വന്നു. പക്ഷേ അന്ന് കമേഴ്ഷ്യൽ radio സ്റ്റേഷൻസും മറ്റ് സേഫ്റ്റി സർവീസസും എല്ലാം കുറവായിരുന്നു. അത് പിന്നീട് വളരെയധികം വർദ്ധിക്കുകയും ഇത്തരം കമ്മ്യൂണിക്കേഷൻസ്, അതായത് പ്രൈമറി സർവീസ് എന്ന് പറയും, ഗവൺമെൻറ് സർവീസുകളെ സാരമായി ബാധിക്കാൻ തുടങ്ങിയപ്പോൾ U N O, United Nations ഓർഗനൈസേഷൻ്റെ I T O ഉണ്ട്, ഇന്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ യൂണിയൻ, അവരൊക്കെ ഇടപെട്ടിട്ട് ഈ പ്രൈവറ്റ് radio കമ്മ്യൂണിക്കേഷൻ ബാൻ ചെയ്തു അഥവാ നിരോധിച്ചു. പക്ഷെ അന്നും ഈ ഹോബി ഹോബി ലെവലിൽ നടത്തിക്കൊണ്ടിരുന്ന പല ആൾക്കാരും, രാജ്യങ്ങളിൽ ചില ഭ- വലിയ ഭരണാധികാരികൾ, അമേരിക്കൻ സെനറ്റേഴ്സ് അവരുടെ ഇതിനകത്തുണ്ടായിരുന്നു. അവരൊരു തീരുമാനമെടുത്തു, ഇത് ഒരു ലൈസൻസ് വെച്ചിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ, those who are competent, നാം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത് പോലെ അവരെ ഇത് വയർലെസ് ആയിട്ട് വെച്ചിട്ട് ഉപയോഗിച്ചോട്ടെ. അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും, അനുവദിക്കപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും, ചൈനയിൽ നിന്നും ഇട ചൈ- ആഫ്രിക്ക, ചൈന അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ ഇത് കുറച്ചു കാലം ഇല്ലായിരുന്നെങ്കിലും ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടെന്നുള്ളതാണ്, അപൂർവം ചില രാജ്യങ്ങളിലൊഴികെ. അപ്പോൾ ഇന്ത്യയിൽ വളരെ കാലം ഈ എക്സാം നടത്തിയിരുന്നത് എയർഫോഴ്സാണ്. എയർഫോഴ്സാണ് ഈ എക്സാം നടത്തിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു സിക്സ്റ്റീസ് വരെ എല്ലാം ഈ എക്സാം നടത്തിക്കൊണ്ടിരുന്നത് എയർഫോഴ്സ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ ലൈസൻസ് കൊടുക്കുകയും ഒരു സിലബസ് ഉണ്ട്, ലൈസൻസ് പ്രാക്ടിക്കലും തിയറിയും ഉണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു radio സ്റ്റേഷൻ ഉണ്ടാക്കാനും അതിനെ പ്രവർത്തിപ്പിക്കാനുള്ള അധികാരം അതാത് ഗവൺമെൻറ്റുകൾ കൊടുത്തു. ഇന്ന് ഇന്ത്യയിൽ ഈ പരീക്ഷ നടത്തുന്നത് Ministry of Communication and I T എന്ന് പറയുന്ന ആ, സം- ആ, പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. അവർ എല്ലാ സംസ്ഥാനങ്ങളിലും വയർലെസ് മോണിറ്ററിംഗ് സ്റ്റേഷൻസ് ഉണ്ട്. ഇവിടെ നെട്ടയത്താണ് trivandrum വയർലെസ് മോണിറ്ററിംഗ് സ്റ്റേഷൻ. അവരെല്ലാ മാസവും ഒരു എക്സാം നടത്തും. അതിനൊരു ഗിവൺ സിലബസ് ഉണ്ട്. ഒരു RadioTechnology ഉണ്ട്, ഇന്ത്യൻ വയർലെസ് ടെലഗ്രാഫ് റൂൾസിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. പിന്നീട് മോഴ്സ് കോഡ് പഠിക്കണം. മോഴ്സ് കോഡാണ് അതിൻ്റെ പ്രാക്ടിക്കൽ. ഇപ്പോൾ ഒരു വിഭാഗം, ആ, ഒരു എക്സാമിന്, അതായത് രണ്ട് ഗ്രേഡുണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ, ജനറൽ ഗ്രേഡും ഉണ്ട്, റെസ്ട്രിക്റ്റഡും ഉണ്ട്. റെസ്ട്രിക്റ്റഡ് ഗ്രേഡിന് ഇപ്പോൾ മോഴ്സ് കോഡ് വേണ്ട. ഓക്കെ, ഇതാണ് ബേസിക് ham radio. ഇത് ഹോബി എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടല്ല ഇതിന് വേണ്ടത്. Because ഞാനിപ്പോൾ റൈഫിൾ ഷൂട്ടിങ്ങിൽ എനിക്ക് താല്പര്യമുണ്ട്, ഷൂട്ടിംഗ് എൻ്റെ ഹോബിയാണ്. ഞാൻ റിവോൾവറുമായിട്ട് പുറത്ത് പോകുമെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല, അതിനൊരു ലൈസൻസ് വേണം. അപ്പം ലൈസൻസ് ഉള്ള ഒരു ഹോബി അഥവാ ഒരു സർവീസാണത്. അപ്പം നമ്മുടെ ആ, സാങ്കേതിക ജ്ഞാനവും നമ്മുടെ എക്യുപ്മെൻറ്റും നമ്മുടെ സമയവും വിനിയോഗിച്ച്, ഓഫ് കോഴ്സ് മാനസിക സംതൃപ്തിക്ക് തന്നെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ രാജ്യത്തിന് ആവശ്യം വരുമ്പോൾ, ഗവൺമെൻറ് മെഷീനറിക്ക് നമ്മളെ ആവശ്യം വരുമ്പോൾ, അത് വഴിയെ പറയാം എന്താവശ്യമാണ് വരുന്നതെന്നുള്ള, വരുമ്പോൾ നാം ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ ഉപകരണങ്ങളുമായി സ്വയം ഇതിനു വേണ്ടി അർപ്പിക്കപ്പെട്ട് ആ സൈറ്റുകളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഡിസാസ്റ്റർ ആയിരുന്നാലും മറ്റെന്ത്, ഇപ്പം ശബരിമലയിലെ ഹാംസ് വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഞങ്ങളെ പ്രതിഫലം വാങ്ങിക്കാതെ സർക്കാരിന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ham radio ഒരു സർവീസാണ്.
എനിക്കൊരു HamOperators ആവണമെങ്കിൽ ഞാൻ എന്ത് എന്ത് പരീക്ഷയാണ് എഴുതേണ്ടത്? അത് ഞാൻ എത്ര നാൾ പഠിക്കണം? അത് എവിടെയാണ് എൻ്റെ പരീക്ഷ എഴുതേണ്ടത്? പിന്നെ അതിൻ്റെ ഫീസ് എങ്ങനെയാണ്? ഈ കാര്യങ്ങളാണ് എനിക്ക് അടുത്തറിയേണ്ടത്.
ആദ്യമായിട്ട് വേണ്ടത് താല്പര്യമാണ്. ഇതൊരു വഴിപാട് പോലെ ചെയ്യേണ്ട കാര്യമല്ല. ഒരാളുടെ വയർലെസ് സെറ്റ് കൊണ്ടു നടക്കുന്നത് എനിക്ക് അതുപോലെ കൊണ്ടുപോകണം, അങ്ങനെ ഒരിക്കലും Ham ആകരുത്.
യെസ്,
ഇതൊരു ഡെഡിക്കേഷനാണ്. അങ്ങനെ രണ്ടാമത് ഫ്രണ്ട്ഷിപ്പിൽ അമിതമായ താല്പര്യമുള്ള ആൾക്കാരുണ്ട്, വേൾഡ് വൈഡായിട്ട് ഫ്രണ്ട്സിനെ. അപ്പോൾ ഇത്തരം ആൾക്കാർക്ക് ഇതിലേക്ക് വരാം.
അതെ,
ഇന്ത്യയിൽ എന്നാൽ എല്ലാ രാജ്യങ്ങളിലും ഒരു എക്സാമിനേഷൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അത് ബേസിക് ഇലക്ട്രോണിക്സ് ഉണ്ട്, radio തിയറി ഉണ്ട്. ഇത് പറയും പോലെ വലിയ കാര്യമൊന്നുമല്ല.
അതെ അതെ
ഞങ്ങളൊക്കെ എഞ്ചിനീയറിംഗ് തിയറി എഴുതിയിട്ടാണ് പാസ്സായത്. ഇപ്പോഴത് ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്.
okay
അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ വയർലെസ് ടെലഗ്രാഫ് ആക്ടിലെ അമച്വർ സർവീസ് എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. അതായത് ഹാം റേഡിയോയ്ക്ക് വേണ്ടി, പ്രൈവറ്റ് വയർലെസ് ഓപ്പറേഷന് വേണ്ടിയുള്ള കുറച്ച് ടോപ്പിക്സ് അതും പഠിച്ചു കഴിഞ്ഞാൽ തിയറിയായി.
okay
ഇപ്പോഴത്തെ നിലവാരത്തിൽ എക്സാം കണ്ടക്ട് ചെയ്ത് നാം പാസ്സായി കഴിഞ്ഞാൽ രണ്ട് മാസത്തിനകത്ത് ലൈസൻസ് കിട്ടും.
okay okay
license അപ്പോൾ എൻ്റെ call sign V U two T N A എന്നാണ്.
okay okay
അതിനെ ഞങ്ങൾ ടാങ്കോ നവംബർ ആൽഫ എന്ന് ഫൊണറ്റിക് ആൽഫബറ്റ് പറയും.
okay
അപ്പോൾ V U two T N A ഉണ്ട്, വി യു ത്രീ കാറ്റഗറി ഉണ്ട്. അത് സെക്കൻഡ് ഗ്രേഡാണ്. ഈ ഞാൻ ഈ പറഞ്ഞ മോഴ്സ് കോഡ് സെക്കൻഡ് ഗ്രേഡ് ലൈസൻസിന് മോഴ്സ് കോഡ് വേണ്ട. മോഴ്സ് കോഡിന് ഒരു നിശ്ചിത വേർഡ്സ്, ഒരു എട്ട് വേർഡ് പത്ത് വേർഡ് നമ്മൾ മോഴ്സ് കോഡ് അടിക്കണം.
okay sir, ഈ മോഴ്സ് കോഡ് എന്ന് പറയുമ്പോൾ ആക്ച്വലി ഒരു സീക്രട്ട് സർവീസിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഒരു ഇതല്ലേ?
അങ്ങനെയല്ല മോഴ്സ് ഇപ്പോൾ അത് ശരിയാണ്.
വേൾഡ് വാർ വാറിലൊക്കെ
പക്ഷേ മോഴ്സ് കോഡിൽ ഇപ്പോൾ ship to shore communication even flight എന്ന് വരെ മോഴ്സ് കോഡ് ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ അഡ്വാൻറ്റേജ് പറയാം.
ഉണ്ട്. അതെ
ഇപ്പോൾ ഒരു ജം ഒരു ഒരു വലിയ വിമാനത്തിൻ്റെ എൻജിൻ ഒരു സ്റ്റൂളിൽ കെട്ടിവെച്ച് പറത്തി അങ്ങനെ ഇരിക്കും.
അതെ
അതുപോലാണ് മോഴ്സ് കോഡ്.
ഓക്കെ
നോർമലി ആ വിമാനം എത്തേണ്ടതിൻ്റെ ഒരു എത്രയോ ഇരട്ടി ദൂരം ഈ ഫ്യൂവലിൽ ഇത് പറക്കും.
ആ അതെ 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 അതെ
മോഴ്സ് കോഡിന് യാതൊരു എനർജിയും ആവശ്യമില്ല പോകാൻ. മാത്രമല്ല ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും മോഴ്സ് കോഡ് പോകും. ഇപ്പം ഞങ്ങൾ എക്സാമ്പിൾ പറയാം, നൂറ് വാട്ട് അല്ലെങ്കിൽ അഞ്ഞൂറ് വാട്ട് കൊണ്ട് എത്താൻ പറ്റാത്ത ഒരു രാജ്യത്ത് അഞ്ച് what Morse code കൊണ്ട് ചിലപ്പോൾ അല്ലെങ്കിൽ രണ്ട് what Morse കോഡിലെത്തും.
ആ എന്ന് പറഞ്ഞാൽ ആ സന്ദേശം നമുക്കവിടെ എത്തിക്കാം എത്തിക്കാം എത്തിക്കാം.
യെസ്, ഒരു കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ട്, രഹസ്യ സ്വഭാവമുണ്ട്, അതെല്ലാം ശരിയാണെങ്കിലും ഒരു നല്ല ഫിൽട്ടറാണ് ഈ മോഴ്സ് കോഡ്.
അതെ അതെ അതെ
പരീക്ഷയിലേക്കുള്ളൊരു ഫിൽട്ടറാണ്.
ഓക്കെ,
അതായത് ഒരുപാട് ആവശ്യമില്ലാത്ത ആൾക്കാർ അതിലെ ഒരു പരിധിവരെ മോഴ്സ് കോഡ് തടയുന്നുണ്ടെന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ലോകത്തൊരിടത്തും ഇപ്പം മോഴ്സ് കോഡ് ഇല്ല എന്നുള്ളതാണ്. ഈ പരീക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാം മോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്.
ഇല്ല,
ഇപ്പോൾ ഓട്ടോമാറ്റിക് മോഴ്സ് കീ അല്ല ഇതിപ്പോൾ, സോറി, ഇതൊരു ഓട്ടോമാറ്റിക് മോഴ്സ് കീ ആണ്.
ഉപയോഗിക്കുന്നു.
ഇപ്പോൾ ഈ മോഴ്സ് കീ വെച്ചാണ് ഞങ്ങൾ മോഴ്സ് സെൻഡ് ചെയ്യുന്നത്.
ഓക്കെ
വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ഇത് കോൺടെസ്റ്റുകളുണ്ട്, അഥവാ മത്സരങ്ങളുണ്ട്. സി ഡബ്ല്യു അഥവാ കണ്ടിന്യൂസ് വേവ്സ് എന്ന് പറയും. സി ഡബ്ല്യു കോൺടെസ്റ്റുകൾ ആവശ്യം പോലെ ഉണ്ട്.
ഓക്കെ
ഇപ്പോൾ ഇതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അതോറിറ്റി, സുപ്രീം അതോറിറ്റി അമച്ചർ റേഡിയോയുടെ ഏറ്റവും വലിയ പവർഫുൾ ബോഡി എന്ന് പറഞ്ഞാൽ അമേരിക്കൻ റേഡിയോ റിലേ ലീഗാണ്. എ ആർ ആർ എൽ എന്ന് പറയുന്ന അവരുടെ പുസ്തകങ്ങളും അവരുടെ ഗൈഡ് ലൈൻസുമാണ് മിക്കവാറും ലോകവ്യാപകമായിട്ട് എല്ലാ ഹാംസും ഫോളോ ചെയ്യുന്നത്.
ഓക്കെ
ഇതുപോലെ ജപ്പാൻ amateur radio സൊസൈറ്റി ഉണ്ട്, ആർ radio ബ്രിട്ടൻ, എല്ലാ രാജ്യങ്ങളും ഇന്ത്യയിലും ഉണ്ട്.
എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ ഒരു കൺട്രോളിംഗ് ബോഡി ഉണ്ട്.
ഇന്ത്യയിൽ ആർ സി അങ്ങനെയുള്ള കുറേ സംഘടനകൾ, amateur radio സൊസൈറ്റി ഓഫ് ഇന്ത്യയൊക്കെ ഇന്ത്യയിലും ആക്റ്റീവാണ്. അപ്പോൾ എക്സാം എഴുതുന്നെങ്കിൽ ആദ്യമായിട്ട് നാം ചെയ്യേണ്ടത് ഒരു ഹാമിനെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, ഒരു
ലോക്കലായിട്ടൊരു ഹാമിനെ കോൺടാക്ട് ചെയ്യുക. ഇപ്പം നെറ്റിൽ നെറ്റിൽ സിലബസ് എല്ലാം അവൈലബിൾ ആണ്. ഇന്ത്യയിൽ ഇപ്പോൾ പന്ത്രണ്ട് വയസ്സാണ് മിനിമം ഏജ്.
പതിനാറ് വയസ്സ്, പതിനെട്ട് പതിനെട്ട് വയസ്സ്, പതിനാറ് പതിനെട്ട് വയസ്സായാൽ പിന്നെ ആരുടെയും പെർമിഷൻ ഒന്നും വേണ്ട. പന്ത്രണ്ട് വയസ്സുകാരനൊക്കെ എഴുതുമ്പോഴത്തേക്കും പേരൻസിൻ്റെ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെയൊക്കെ ഒരു കൺസെൻറ്റ് വേണ്ടി വരും. പിന്നെ അപ്പർ ഏജ് ലിമിറ്റ് ഇല്ല. ഇപ്പോൾ എൻ്റെ അറിവ് പ്രകാരം എൺപത് വയസ്സ് വരെ, എൺപത് വയസ്സ് കഴിഞ്ഞാൽ ലൈസൻസ് ഗവൺമെൻറ് ഫ്രീ ആക്കി തരും എന്നൊരു ഇൻഫർമേഷൻ ഉണ്ട്. അത് പക്ഷേ ഒരു ഒത്തൻറ്റിക്കേറ്റഡ് ഇൻഫർമേഷൻ ഒന്നും അല്ല. രണ്ടാമത്, എക്സാം അപേക്ഷിക്കേണ്ടത് ഒരു ഒരു മാസം മുമ്പേ എങ്കിലും മിനിമം ഒരു മാസം മുമ്പേ ആപ്ലിക്കേഷൻ കൊടുക്കണം. ഇരുന്നൂറ് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ. അത് നെറ്റിൽ കയറിയിട്ട് അതിനൊരു സരൾ സഞ്ചാർ എന്ന് പറയുന്നൊരു സൈറ്റുണ്ട്. ആ നെറ്റിൽ കയറിയിട്ട് ഒരു ഹാമിൻ്റെ സഹായത്തോടുകൂടി ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിൽ കയറിയിട്ട് നാം ഓൺലൈൻ രജിസ്റ്റർ ചെയ്തിട്ട് ഓൺലൈൻ പേയ്മെൻറ്റ് അടയ്ക്കണം. പരീക്ഷ പാസ്സായി ലൈസൻസ് വന്നു കഴിഞ്ഞ് ലൈസൻസ് വരുന്നതിന് മുൻപ് തന്നെ ലൈസൻസ് ഫീ അടയ്ക്കണം. അപ്പോൾ ആയിരം രൂപ അടച്ചാൽ ഇരുപത് വർഷത്തേക്കും, രണ്ടായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലൈഫാണ്. ഒരു ഇരുപത് വയസ്സുകാരൻ Ham ആകണോ, ലൈഫ് എടുക്കണമെങ്കിൽ രണ്ടായിരം രൂപ അടച്ചാൽ അവരെ പിന്നെ മരിക്കുന്നത് വരെ റിന്യൂ ചെയ്യേണ്ട കാര്യമില്ല. അതാണ് ഗവൺമെൻറ് ചെയ്തു തരുന്ന ഏറ്റവും വലിയ ഫേവർ.
സാർ, അപ്പോൾ ഒരു ഹാം റേഡിയോ ഓപ്പറേറ്റർ ആവണമെങ്കിൽ കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ, അത് വേറെ ഏതെങ്കിലും ജില്ലകളിലുണ്ടോ?
കേരളത്തിലെ തിരുവനന്തപുരത്ത് മാത്രമാണ് വയർലെസ് മോണിറ്ററിംഗ് സ്റ്റേഷൻ ഉള്ളത്. കേരളം കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ബാംഗ്ലൂരാണ്, മംഗലാപുരത്താണ് അടുത്ത്. ഇപ്പോൾ ഇന്ത്യയിൽ എവിടെ നമുക്ക് എക്സാം എഴുതാം. ഇപ്പോൾ trivandrum താമസിക്കുന്ന ഒരാൾ ഇവിടെ തന്നെ എഴുതണമെന്നൊന്നുമില്ല.
സാർ, നമ്മുടെ കുറച്ച് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിൽ നമ്മുടെ ഹാം റേഡിയോസ് ഇല്ലെങ്കിൽ HamOperators സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
മോട്ടോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അരുൺ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഇതിൻ്റെ മോട്ടോ എന്ന് പറഞ്ഞാൽ വൺ വേൾഡ് വൺ ലാംഗ്വേജ് എന്നാണ്. One world one language. നിങ്ങളുടെ ഇൻ്റർനാഷണൽ ഈ നമ്മുടെ റോട്ടറി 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 ക്ലബെല്ലാം പോലെ അന്താരാഷ്ട്ര നിലവാരത്തിൽ അംഗീകരിച്ചിട്ടുള്ള ലോഗോയാണ് one world one language. Mother countries തമ്മിൽ വാറായിരിക്കും, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വാറായിരിക്കും.
അതെ,
എക്സാമ്പിൾ ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെയുള്ള ഹാംസ് എല്ലാം ബ്രദേഴ്സ് ആയിരിക്കും, മോർ ദാൻ എ ബ്രദർഹുഡ്.
okay
ഇപ്പോൾ V U two T N A, ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ call sign V U two T N A എന്നാണ്. ലോകത്തിൽ V U two T N A എന്ന് ബ്രൗസ് ചെയ്ത് നോക്കിയാൽ ഞാൻ മാത്രമേ കാണുകയുള്ളൂ. പാസ്പോർട്ട് തന്നെ മൾട്ടിപ്പിൾ പാസ്പോർട്ട് ആകാം. പക്ഷേ V U two T N A എന്ന് കേട്ടാൽ വി യു എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്നാണ്, to എന്ന് പറഞ്ഞാൽ higher license, higher grade license.
okay
T N A എൻ്റെ പേഴ്സണൽ ഞാൻ ചൂസ് ചെയ്ത ഒരു കോൾ സൈനാണ്. അല്ലെങ്കിൽ അത് കിട്ടില്ല, ഗവൺമെൻറ് വേറെ തരും. ബി വൈ എന്ന് പറഞ്ഞാൽ ചൈന എന്നാണ്, ഫോർ എസ് സെവൻ എന്ന് പറഞ്ഞാൽ ശ്രീലങ്ക എന്നാണ്. ഇപ്പോൾ W W land W തുടങ്ങുന്നതെല്ലാം America, J A Japan, P Y P P Brazil, nine M two Malaysia. അപ്പോൾ ഇങ്ങനെ പ്രിഫിക്സസ് ഉണ്ട് amateur radio മാപ്പിൽ. ഇനി അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് കോണ്ടാക്ട് ഉണ്ടാക്കാം, അതിനകത്ത് ഒരുപാട് മത്സരങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കാം.
okay
അതായത് obscene languages, abuse, sex, politics, business, ഇതൊന്നും amateur റേഡിയോയിൽ പാടില്ല.
അതെ അതെ Okay
Amateur radio is a service of self training, inter communication and technical investigations carried on by amateurs, means duly authorised.
okay
Authorised ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു സർവീസാണത്.
ഓക്കെ.